എനിക്ക് ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ട് ചേട്ടാ.
പറ പറ.
അതെല്ലാം സാധിച്ചു തരുമോ?
എന്നാലും എന്റെ അശോക,
ആ ചുമ്മാ ഇരിയാമ.
ഞാൻ പറഞ്ഞതല്ലേടാ അവള്.
ഞാൻ അനുവാദം ചോദിച്ചല്ലേ സംസാരിക്കട്ടോ.
ഓ സംസാരിച്ചു.
നമുക്കേ ഈ ലോകം മുഴുവൻ ഇങ്ങനെ ചുറ്റി അങ്ങ് കറങ്ങണമെന്ന്.
എന്നാലും എന്റെ അശോക, നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഈ കുമ്മിള് പോലെ ഒരു കൊച്ചിനെ?
ഞാൻ മാമടുത്ത് പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കാൻ പോയത്. പിന്നെ മാമ എന്താ സംസാരിക്കുന്നത്? ഇടയ്ക്ക് കയറി ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്. മാമ എന്റെ സ്വഭാവം മാറും. പറഞ്ഞേ, ആവശ്യമില്ലാത്ത സംസാരം. എന്നാലും എന്റെ അശോക, അയ്യോ
നീ എന്തിനാ അതിനെന്ന് പറഞ്ഞത്?
നിങ്ങളല്ലേ തെറ്റിച്ചത് എന്നാ?
ഞാൻ കാര്യം പറഞ്ഞല്ലേ അശോക, നിനക്ക് എവിടെ നിന്ന് കിട്ടി പെൺകുട്ടി? നീ അവിടെ ചെന്ന് പറയാൻ പറഞ്ഞത്.
അതല്ല.
ചേട്ടാ വഴക്കുണ്ടാക്കല്ലേ, ഇനി വന്നേ. അതെ, നമുക്ക് ഹണിമൂണിന് പോവാണെങ്കിൽ UAE പോവാ.
ആ
UAE പോകുമ്പോഴേ നമുക്ക് നൈറ്റ് ഡ്രൈവ് പോവാ.
നൈറ്റ് ഡ്രൈവിന്റെ ആശാനാണ് ഞാൻ.
ആണോ?
നല്ല നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ജനൽ കമ്പിയിലെ ഇടയിൽ കൂടെ പെടുത്ത് വെളിയിക്കുന്ന ആന്തൂറിയം കരിക്കും. അത്രയ്ക്ക് പേടിയാണ്. നൈറ്റ് ഡ്രൈവിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ചെറുക്കനാണ് കേട്ടോ, കുഴപ്പമില്ല അവൻ.
മുമ്പ് നാട്ടിക്കല്ലേ
ഞാൻ കാര്യം പറയണോടാ, ഉള്ള കാര്യങ്ങളെല്ലാം പറയണമല്ലോ.
മോളെ, നമുക്ക് 5 മക്കൾ വേണം.
വേണം,
ഈ ഇടയ്ക്കൊന്നും ജോലിക്കൊന്നും പോവാൻ ഒരു പ്ലാനും. രണ്ട് മക്കളുള്ളവര് വളർത്താൻ പെടുന്ന പാട് നമുക്കറിയാം. നാവിന് എല്ലിലൊന്നും പറഞ്ഞ് വായത്തോന്നെ വിളിച്ചു പറയരുത്. 5 മക്കളാ.
ഈ 5 മക്കളെ നമുക്ക് വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിക്കണം.
കാരണം മക്കളെ, എവന് വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസത്തിൽ എവനെ തോപ്പിക്കാൻ പറ്റത്തില്ല.
ആണോ?
പിന്നെ ഇവന്റെ കൂടെ ഇരുന്ന് പഠിച്ചവരെല്ലാം ജയിച്ചങ്ങ് കയറിപ്പോയില്ലേ, ഇവൻ മാത്രമേ തോറ്റിരുന്നുള്ളൂ. അവസാനം ബെഞ്ചും ഡെസ്കും കൂടെ ചീത്ത വിളിച്ചിട്ടാണ് പഠിത്തം നിർത്തിയത്.
നിങ്ങൾ എന്റെ കുടുംബം തകർക്കാനാണ് വന്നത്, എന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അതിനാണ് വന്നത്.
ഞാൻ കാര്യം അല്ല മോനെ, ഞാൻ കാര്യം പറഞ്ഞത്
നിങ്ങൾ
അല്ല ചേട്ടാ, ചേട്ടാ ചേട്ടാ വഴക്കുണ്ടാക്കല്ലേ ചേട്ടാ, ഇനി വന്നേ. മാമനൊരു കാര്യം അറിയോ?
എന്താണ്?
നല്ലൊരു കലാഹൃദയമുള്ളൊരു മനുഷ്യനായത്.
കല?
അദ്ദേഹത്തിന്റെ കല കണ്ടിട്ടാ ഞാൻ ഇയാളെ കല്യാണം കഴിച്ചത്.
നിനക്ക് എവിടെയാടാ കല?
ഞാൻ നല്ല ഡാൻസറാണ്, അറിയാമോ നിങ്ങൾക്ക്?
കുളിക്കുമ്പോ പോലും നിന്റെ കയ്യും കാലും അനങ്ങുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ യൂട്യൂബിൽ കയറിയാണ് ഡാൻസ് കളിച്ചത്, ഡാൻസ് പഠിച്ചത്.
യൂട്യൂബിൽ കയറി യൂട്യൂബിൽ മീൻ കറി വെക്കുന്ന പോലും ശരിയാവുന്നില്ല. പിന്നെ ഡാൻസ് പഠിച്ചിട്ട് എങ്ങനെയാടാ നീ കളിക്കുന്നത്?
ഞാൻ കണ്ടോ, ഞാൻ ഇപ്പൊ കളിച്ച് കാണിച്ചു തരാം.
എങ്ങനെ?
ഇപ്പൊ ശരിയാക്കി തരാം.
മാവേലി നടു.
ഹലോ, നിങ്ങൾ ആരാ വിളിക്കുന്നേ?
ആ എന്ത് ഇതാരാ? നിങ്ങളല്ലേ ഈ നമ്പർ ഇങ്ങോട്ട് വിളിച്ചേ?
എന്റെ ഭർത്താവിന്റെ മൊബൈലിലോട്ടാ വിളിച്ചത്.
നിങ്ങളെ വർത്താനം വീടാ.
നിങ്ങൾ ആ ഏത് വീടാന്ന് അറിയത്തില്ല. ഏത് വീടാ?
നിങ്ങളെന്തിനാ അതൊക്കെ അറിയില്ല? നിങ്ങൾ നിങ്ങളുടെ കെട്ടിനെ വിളിക്കുക, നിങ്ങളെ കെട്ടിനെ നമ്പർ വിളിക്കണം. നിങ്ങൾ നാട്ടുകാരുടെ നമ്പർ വിളിച്ചാൽ കെട്ടിനെ തിരക്കുന്നത്.
എന്റെ ഭർത്താവിന്റെ മൊബൈലിൽ വിളിച്ചാൽ നിങ്ങൾ എടുക്കുവോ?
നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ. ഇത് എന്റെ സിമ്മിൽ വിളിച്ച് എന്റെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കും. നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ.
അപ്പൊ എന്റെ ഭർത്താവിന്റെ മൊബൈൽ നിങ്ങൾ മോട്ടിച്ചതാ?
ആ നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ എന്റെ ഞാൻ പിന്നെ പറഞ്ഞാൽ കൂടിപ്പോകും കേട്ടോ.
നിന്റെ കയ്യിൽ ആ മൊബൈൽ എങ്ങനെ വന്നു?
ഇത് എന്റെ മൊബൈൽ എന്റെ കയ്യിലായി. നിങ്ങൾ ഞാൻ പിന്നെ
താൻ ആരാണെന്ന് പറ. പിന്നാട്ട് നീ എന്ന് എടീന്നൊക്കെ വിളിക്കുന്നത്.
ഞാൻ ആരില്ല കേട്ടോ. എന്റെ ഫോണിൽ വിളിച്ചിട്ട് നീ ആരാ സംസാരിക്കുന്നത്? നിന്റെ കെട്ടിയാൻ എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
എന്നെ കെട്ടിയതല്ലടോ.
ഞാൻ ചുമ്മാതെ കയറി ചെന്നതാ.
മേലെ.
അച്ഛാ ഒരു കാര്യം, എന്നെ ഇപ്പൊ കരയാൻ വേണ്ടി മാത്രമാണല്ലോ വിളിച്ചേക്കുന്നേ. ഈ നെഞ്ചത്തടിച്ച് കരയണമെങ്കിൽ ഇച്ചിരി പൈസ കൂടും.
മെഡിക്കൽ അലവൻസ് അല്ലേ, അത് ഞാൻ തരാം.
ഒരു ഫ്ലെക്സ് വെക്കാൻ പറ്റുമോ?
ഫ്ലെക്സിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗ്രാൻമയുടെ 6 അടി പൊക്കമുള്ള ഒരു ഫ്ലെക്സ് അവിടെ വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അതല്ല, ചെത്തിയറ പ്രീത ഗ്രാൻമയുടെ മണ്ണിലേക്ക് എന്ന് പറഞ്ഞു.
പിന്നെ? അതാര്?
അല്ല, ഞങ്ങൾ ഈ ഷോ ഒക്കെ ചെയ്യാൻ വരുന്നതിന് ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടാ പരിപാടി തുടങ്ങുന്നത്.
ഇങ്ങോട്ട് മാറിക്കേ. ഇവള് കൊണ്ടുവരുന്ന ഫ്ലെക്സ് കൊണ്ടാണ് ഇപ്പൊ ഞങ്ങളുടെ ബാത്റൂമിലെ കതക്. ഞാൻ കുളിക്കാൻ വേണ്ടി പോയി നിൽക്കുമ്പോണ്ടാ ഇവള് മയക്കും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ അത് കണ്ട് കുളിച്ചു കഴിഞ്ഞാൽ ഒരു സോപ്പ് തീർന്നു പോണ അറിയാം. പിന്നെ ഇവളകത്തിരുന്ന് കരയാണല്ലോ. ആ സമയത്ത് ഞാൻ പുറത്തൊരു പ്ലേ നടത്തിക്കോട്ടെ?
എങ്ങനെ?
അതായത് ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുകയാണല്ലോ. ആ സമയത്ത് ഞാൻ ആൾക്കാരുടെ ഇടയിലൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്നിട്ട് പറയും, പാവപ്പെട്ടൊരു സ്ത്രീയായിരുന്നു, നല്ലൊരു സ്ത്രീ, തങ്കം പോലത്തെ ഒരു സ്ത്രീ, ആർക്കും എന്തും വാരിക്കോരി കൊടുക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു, പാവം മരിച്ചു പോയി. ഇത് പറയുമ്പോ എനിക്ക് എന്തെങ്കിലും ചില്ലറ തന്നാൽ മാത്രം.
സംഭവം ഫ്രഷ് ഐറ്റം ആണ്. പക്ഷെ ഇവളകത്ത് നിന്ന് കളിച്ച് കേറ്റാന്നല്ലേ പറഞ്ഞത്? അവള് കളിച്ച് കേട്ടിട്ട് നീ അതിന്റെ ഇടയ്ക്ക് കിടന്ന് വരവ.
ചേട്ടന്റെ ഒരു മുടി നരച്ചില്ലായിരുന്നോ? അപ്പൊ മുടി മൊത്തം നരക്കാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഒരു നേർച്ച നേർന്നില്ലേ? നമ്മുടെ കുടുംബ അമ്പലത്തില് 101 തേങ്ങ കൊടുത്തേക്കാന്ന്.
ഞാനൊരു നേർച്ച നേർന്നായിരുന്നു, എണ്ണം പറഞ്ഞില്ല.
എണ്ണം ഞാൻ പറഞ്ഞായിരുന്നു 101 തേങ്ങയെന്ന്.
25 രൂപ ഡൈ തീരണ.
101 തേങ്ങക്ക് ഇപ്പൊ എവിടെ പോവും?
101 തേങ്ങ പോയി പൊതിച്ച് ഉടയ്ക്കാനുള്ള സമയം നമ്മുടെ മുന്നില്ല. പുള്ളിക്ക് വലിയ താല്പര്യം. ഒരു കാര്യം ചെയ്യാം, കർപ്പൂരം കത്തിച്ചാലും മതിയേ.
അത് മതിയാ? അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാം.
തൽക്കാലം കർപ്പൂരത്തെ തീരുമല്ലോ, അത് വേറെ പ്രശ്നമല്ല.
കൈ ഇങ്ങനെ നീട്ടാ.
കൈ നീട്ടണ എന്തിനാ കർപ്പൂരം കത്തി?
കൈവെള്ള വെച്ചാണല്ലോ കർപ്പൂരം കത്തിക്കണത്.
അങ്ങോട്ട് നീട്ടിക്കൊടു.
ദോഷങ്ങൾ മാറണ്ടേ?
ദോഷം മാറണ്ടേ?
വെച്ച് കത്തിക്കാൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട.
ദോഷം മാറണ്ടേ ചേട്ടാ, ദോഷം മാറണ്ടേ?
അയ്യോ, ദോഷം മാറാനായിട്ട് തൂങ്ങിച്ചാവാൻ പറഞ്ഞ നീ അത് എന്നെ കൊണ്ട്
വിക്രമസ്തേന ദീപസ്ഥാനം കർപ്പൂരം കൃതാവർണീയം. ദേവി. എരിയട്ടെ, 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 എരിയട്ടെ. ഹേയ്! എന്തായി കാണുന്നത്? ദീപച്ചവിട്ടി അണക്ക്.
ചേട്ടന്റെ ഒരു മുടി നരച്ചില്ലായിരുന്നു.